കേരള സർക്കാരിൻ്റെ മാറി മാറി വന്ന കേരള സർക്കാരിൻ്റെ സ്വപ്ന പദ്ധതിയായിട്ടുള്ള വിഴിഞ്ഞം പദ്ധതി കഴിഞ്ഞ ദിവസം അവിടെ മദർഷിപ്പ് വന്നു. വലിയ രീതിയിലുള്ള ഉദ്ഘാടന പരിപാടികൾ നടന്നു. പിണറായി വിജയൻ, കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിച്ചു. അങ്ങനെ നിരവധി സംഭവ വികാസങ്ങൾ കടന്നുപോയി. അതിനുശേഷം പിണറായി വിജയൻ ഉമ്മൻചാണ്ടിയുടെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിഴിഞ്ഞം പദ്ധതിക്ക് യഥാർത്ഥമായിട്ടും മുൻകൈയിട്ടിറങ്ങിയ പ്രധാനപ്പെട്ട കരുക്കൾ നീക്കിയ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മുൻ മുഖ്യമന്ത്രിയുടെ പേര് പരാമർശിക്കാതെ പോയി. അതൊരു വിമർശനത്തിന് വഴിയൊരുങ്ങി. പിന്നീട് കോൺഗ്രസ് അതിനെ എന്താണ് ഒരു പ്രതിഷേധമായിട്ട് പ്രകടനങ്ങൾ നടത്തി. അങ്ങനെ സംഭവ വികാസങ്ങളൊക്കെ നടന്നുപോയി. ഇതിൽ വിഴിഞ്ഞം പദ്ധതി ഇത് സംസ്ഥാന സർക്കാരിൻ്റെ വലിയ നേട്ടം, രാജ്യത്തിൻ്റെ വളർച്ച എന്നൊക്കെയാണ് പറയുന്നത്. ആദ്യം തന്നെ ഞാൻ പറഞ്ഞു വെക്കട്ടെ, ഇത് രാജ്യത്തിൻ്റെ വലിയ നേട്ടമോ ഈ പറഞ്ഞ കണക്ക് സംസ്ഥാനത്തിന് നേട്ടമുണ്ടാക്കുന്നതോ അല്ല. ഇത് ഗൗതം അദാനിക്ക് നേട്ടമുണ്ടാക്കുന്നതും ഗൗതം അദാനിയുടെ സാമ്പത്തിക വളർച്ചയ്ക്കും വേണ്ടിയിട്ട് മാത്രം നിർമ്മിച്ച ഒരു എന്താണ് പോർട്ടാണ് ഈ പറഞ്ഞ വിഴിഞ്ഞം പദ്ധതിയിൽ നടപ്പിലാക്കിയിട്ടുള്ളത്. വസ്തുതകളാണിത്. കഴിഞ്ഞ ദിവസം ഞാൻ ഇതിനെ പറ്റിയിട്ടുള്ള വിശദാംശം വിശകലനം ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എൻ്റെ അക്കൗണ്ടിൽ കയറി നോക്കിയാൽ കാണാൻ സാധിക്കും. ഇപ്പോൾ ഞാൻ സംസാരിക്കാൻ വന്നത് അതിനെപ്പറ്റിയല്ല. ഇപ്പോൾ ഞാൻ സംസാരിക്കാൻ വേണ്ടി പറഞ്ഞു വന്നത് ഇത് കൊണ്ടുവന്നത് ആരാണ്, ആർക്കാണ് ഇതിൽ ഏറ്റവും കൂടുതൽ പങ്കുള്ളത് എന്നുള്ളതാണ്. അതിനെപ്പറ്റിയും പിന്നീട് ഇതിൻ്റെ നെഗറ്റീവ് വശങ്ങളും ജനങ്ങൾ അനുഭവിക്കുന്ന വേദനകളെയൊക്കെ ചേർത്തുകൊണ്ടുള്ള എൻ്റെ ഒരു അഭിപ്രായം പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും കഴിഞ്ഞ ദിവസം പിണറായി വിജയനാണ് ഇത് കൊണ്ടുവന്നതെന്ന് പറയുന്നു, ഉമ്മൻചാണ്ടിയാണ് കൊണ്ടുവന്നതെന്നൊക്കെ പറയുന്നു. പക്ഷേ ഇതിൻ്റെ തുടക്കം കരുണാകരൻ്റെ കാലത്താണ് നടക്കുന്നത്. ഇതിനെ പറ്റിയിട്ടുള്ള ചർച്ചകൾ, ഇതിനെ പറ്റിയിട്ടുള്ള മുന്നോട്ടുള്ള പഠന റിപ്പോർട്ടുകൾ തരുന്നതിനെക്കുറിച്ചും ചോദിക്കുന്നതിനെക്കുറിച്ചൊക്കെ സംഭവവികാസങ്ങൾ നടന്നത് കരുണാകരനാണ് തുടക്കമിട്ടത്. പിന്നീട് അതിനുശേഷം കരുണാകരൻ കോൺഗ്രസ് ആണ്. പിന്നീട് അതിനുശേഷം വന്നിട്ടുള്ള അച്യുതാനന്ദൻ അതിനെ കുറിച്ചുള്ള കുറച്ചും കൂടിയൊക്കെ മെച്യൂരിറ്റി ആയിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി. എന്നിട്ടും വലുതായിട്ടൊന്നും അതിൻ്റെ ഒരു കരാർ കൊടുക്കുകയോ അല്ലെങ്കിൽ മാറി മാറി വന്ന പഠനങ്ങൾക്കൊരു എന്താണ് പിന്നീട് വേറെ പരീക്ഷണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് തിരക്കുകയോ അങ്ങനെയുള്ള ഒരു വകുപ്പുകളൊന്നും ചെയ്തില്ല. വന്നിട്ടുള്ള ഓരോ പഠനങ്ങൾ വരുമ്പോഴും ഓരോ റിസർച്ചുകളും അവിടെ നടത്തിയതിന് ശേഷം എല്ലാവരും പറയുന്നത് നെഗറ്റീവ് മാർക്ക് തന്നെയാണ്. ഇവിടെ ഒരു പോർട്ടിനുള്ള വകുപ്പില്ല, അഥവാ വന്നാലും അത് എടുക്കുന്ന കരാറുകാരന് ബുദ്ധിമുട്ടാണ് എന്നുള്ള തരത്തിലൊക്കെ ഒരുപാട് പഠനങ്ങളും ഒരുപാട് റിപ്പോർട്ടുകളൊക്കെ വന്ന് അങ്ങനെ തീരുമാനം പോയതിന് ശേഷം അച്യുതാനന്ദൻ കഴിഞ്ഞ് പിന്നീട് വന്ന ഉമ്മൻചാണ്ടി സർക്കാർ ഇരിക്കുമ്പോഴാണ് അതിൻ്റെ പ്രധാനപ്പെട്ട എന്താണ് ഘടകം പൂർത്തീകരിക്കുന്നത്. ഇതിനൊരു ഒരു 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 ടീമിന് ഒരു ഒരു കമ്പനിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൗതം അദാനി എന്ന് പറയുന്ന ഒരു വലിയ ഒരു കമ്പനിക്ക് വേണ്ടിയിട്ട് ഒരു സ്വകാര്യ കമ്പനിക്ക് ഇതിനെ കൊടുക്കുകയാണ്, ഇത് പണിയാനായിട്ട്, ഈ പോർട്ട് പണിയാനായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു കരാറ് പണിയാൻ വേണ്ടി കൊടുക്കുന്ന സമയത്ത് തന്നെ വിമർശനവുമായിട്ട് ഈ പറഞ്ഞ കണക്ക് ഇടതുപക്ഷം മുന്നോട്ട് വന്നു. ഇതിൽ വലിയ തട്ടിപ്പ്, സാമ്പത്തിക തട്ടിപ്പ് നടക്കുന്നു എന്ന് പറഞ്ഞു വന്നു. അതുകൊണ്ടാണ് ഇത് ഇടതുപക്ഷം ഒരു വികസനത്തിന് വേണ്ടിയിട്ടും സമ്മതിക്കില്ല, കേരളത്തിനെ വളരാൻ സമ്മതിക്കില്ല എന്നുള്ള ഒരു പ്രഖ്യാപനവുമായിട്ട് കോൺഗ്രസ് എന്താണ് ഒരു വലിയ രീതിയിലുള്ള ഒരു പ്രഖ്യാപനമായിട്ട് മുന്നോട്ട് വന്നത്. ഒരിക്കലും ഇടതുപക്ഷം വലതുപക്ഷം അങ്ങനെ വികസനത്തിന് എന്താണ് ഒരു വിലങ്ങ് തടിയായിട്ട് നിന്നിട്ടില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ NH ഇപ്പോൾ വന്നിരിക്കുന്ന NH അതിൻ്റെ സുപ്രധാന കരുക്കൾ നീക്കിയിരിക്കുന്നത് ഈ ഇടതുപക്ഷം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു സംഭവമൊന്നും വരുത്തില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ എങ്ങനെ നോക്കിയാലും ഒരു പാർട്ടി ഒരു കാര്യം കൊണ്ടുവന്നു കഴിഞ്ഞാൽ വിമർശിക്കുക എന്നുള്ളതാണല്ലോ എല്ലാവരുടെയും, പ്രതിപക്ഷമായിട്ടിരിക്കുമ്പോൾ വിമർശിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിലവിൽ ഈ പറഞ്ഞ കണക്ക് ഉമ്മൻചാണ്ടി ഇരിക്കുമ്പോഴാണ് ഈ വിഴിഞ്ഞം പദ്ധതിയുടെ സുപ്രധാന സംഭവ വികാസങ്ങൾ മുന്നോട്ട് നീക്കാനുള്ള അതിൻ്റെ പഠനങ്ങൾക്ക് ശരിവെക്കുന്ന രീതിയിൽ അദാനി കമ്പനിക്ക് ഈ പറഞ്ഞ കണക്ക് തന്നെ 7000 സംതിങ് കോടി രൂപയ്ക്ക് ഇത് കൊടുക്കുന്നത്. അതിൽ 3700 പ്ലസ് കോടി രൂപ കേരള സർക്കാരും 1500 കോടി രൂപ കേന്ദ്ര സർക്കാരും കൊടുത്തുകൊണ്ടാണ് ഇതിൻ്റെ പണി മുന്നോട്ട് പോയത്. അതിൽ അങ്ങനെ നോക്കുവാണെങ്കിൽ ടോട്ടൽ എമൗണ്ട് 7000 ചില്ലറ കോടി മാത്രമാണ് ഇതിൻ്റെ പൂർത്തീകരണത്തിന് ആവശ്യമാവുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ അദാനിയുടെ കയ്യിൽ നിന്ന് തുച്ഛമായിട്ടുള്ള പൈസയെ പോയിട്ടുള്ളൂ, അദാനിയുടെ കയ്യിൽ നിന്ന് തുച്ഛമായിട്ടുള്ള പൈസ പോയിട്ടുള്ളൂ എന്നുള്ളതൊരു വസ്തുതയാണ് എന്നുള്ളത് നമ്മൾ നോക്കി കാണുക. പിന്നീടുള്ള കാര്യങ്ങളാണ് വിഷയം. ഇതിപ്പം ഈ പറഞ്ഞ കണക്ക് ഉമ്മൻചാണ്ടിയാണോ കൊണ്ടുവന്നത്, അച്യുതാനന്ദനാണോ കൊണ്ടുവന്നത്, അല്ലെങ്കിൽ പിണറായി വിജയനാണോ കൊണ്ടുവന്നതിലുപരി ഇത് കൊണ്ടുവന്നിട്ട് ആർക്കാണ് നേട്ടം എന്നുള്ളതാണ് ചോദ്യചിഹ്നമായിട്ട് വരുന്നത്. ആർക്കാണ് നേട്ടമെന്ന് ചോദിച്ചാൽ അദാനിക്ക് തന്നെയാണ് നേട്ടം. കേരള സർക്കാരിനോ കേരളത്തിലുള്ള ജനങ്ങൾക്കോ കേന്ദ്ര സർക്കാരിന് പങ്കുണ്ട്. കാര്യം കേന്ദ്ര സർക്കാരിൻ്റെ ഒരു വലിയൊരു കുത്തക മുതലാളിയാണ് ഈ പറഞ്ഞ കണക്കുള്ള ഈ ഗൗതം അദാനി. കാരണം ഗുജറാത്ത് ഭരിക്കുന്ന നരേന്ദ്രമോദി, നമുക്കറിയാം നരേന്ദ്രമോദിയാണ് പ്രധാനമന്ത്രി. ആ ഗുജറാത്ത് നോക്കിയാൽ അറിയാനൊക്കും ഗുജറാത്തിലുള്ള എല്ലാ ഭൂമിയും എഴുതി കൊടുത്തിരിക്കുന്നത് ഈ ഗൗതം അദാനിക്കാണ്. നമ്മുടെ 130 ഏക്കർ വിഴിഞ്ഞം പദ്ധതിക്ക് വേണ്ടിയിട്ട് എഴുതി കൊടുത്തിരിക്കുന്നതും അദാനിക്കാണ് എന്നുള്ളതൊരു വസ്തുതയാണ്. അപ്പോൾ ഇതുപോലുള്ള കൃത്രിമ പരിപാടികൾ നടത്തിയിട്ടുള്ളത്, അത് കാശ് വാങ്ങി തന്നെയാണ് കോൺഗ്രസ് നടത്തിയിട്ടുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വസ്തുതയാർന്ന ഒരു കാര്യം തന്നെയാണ്. അതിലൊരുപാട് കള്ളക്കളികൾ നടന്നിട്ടുണ്ട്, പണത്തിൻ്റെ ന്യൂനതകൾ നടന്നിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ തെളിവുകളായിട്ടൊന്നും മുന്നോട്ട് ആരും കൊണ്ടുവന്നിട്ടില്ല. കാരണം ഓരോ സർക്കാർ മാറി മാറി വരുമ്പോഴും നേട്ടങ്ങളുള്ളത് കൊണ്ട് അവരാരും അതിനെ പറ്റിയിട്ടുള്ള കൂടുതൽ ചർച്ചകൾ കൊണ്ടുവന്നിട്ടില്ല. ഇതിനൊരു വലിയ രീതിയിലുള്ളൊരു സാമ്പത്തിക തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാർന്ന കാര്യം തന്നെയാണ്. പക്ഷേ ഇത് ഒരു പാർട്ടിക്കാരും അത് മുന്നോട്ട് കൊണ്ടുവരത്തില്ല. കാരണം അവർക്ക് മാറി മാറി വരുന്നവർക്ക് കൈയിട്ട് വാരാനുള്ള സ്രോതസ്സാണല്ലോ ഇത്. അതുകൊണ്ട് അവരാരും മുന്നോട്ട് പറയത്തുമില്ല. അങ്ങനെ ഇതിൻ്റെ വെച്ചടി വെച്ചടി പരിപാടികളൊക്കെ നടന്നുപോയി. ഇനി എനിക്ക് പറയാനുള്ളത്, ഇതിൽ നമ്മൾ ഈ പോർട്ട് എഴുതി കൊടുത്ത് അവിടെയുള്ള ജനങ്ങൾ അനുഭവിക്കുന്ന വേദന, ആ പോർട്ടിന് വേണ്ടിയിട്ട് എഴുതി കൊടുത്തിരിക്കുന്ന 130 ഏക്കർ സ്ഥലം, അത് കൊടുത്തതിന് ശേഷം ജനങ്ങൾ അനുഭവിക്കുന്ന വേദന ഈ പറഞ്ഞ കണക്ക് ഇപ്പോൾ UDF ആണ്, ഇപ്പോൾ ഈ ഉമ്മൻചാണ്ടി സർക്കാർ ഇരുന്നപ്പോഴാണ് ഇത് കൊണ്ടുവന്നത് എന്ന് പറഞ്ഞ് വാചാലരാകുന്നവർ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതം ഏറ്റെടുക്കാൻ അവർ പ്രാപ്തരായിരിക്കണം. അതുപോലെ തന്നെ അവിടെ മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള അവർ നിരവധി എന്താണ് പതിനായിരങ്ങൾ കണക്കുള്ള മത്സ്യത്തൊഴിലാളികളുടെ ആ ഒരു തൊഴിൽ ഇല്ലാതായത്. അതിന് കാരണക്കാർ ആരാണോ? ഈ വികസനം കൊണ്ടുവന്നിട്ടുള്ള, വികസനം എന്ന് പറഞ്ഞ് അദാനിക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള വിഴിഞ്ഞം പദ്ധതി, ഈ പദ്ധതി ഇപ്പോൾ UDF ആണ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ മത്സ്യത്തൊഴിലാളികൾ അനുഭവിക്കുന്ന വേദനയും UDF എന്താണ് ഏറ്റെടുക്കണം. അതുപോലെ തന്നെ അവിടെയുള്ള പരിസരത്തുള്ള 130 ഏക്കർ ഭൂമി കൊടുത്തപ്പോൾ ആ 130 ഏക്കർ ഭൂമി 30 വർഷം അനുഭവിക്കുന്ന ആസ്തി അനുഭവിക്കുന്ന അദാനിക്ക് കൊടുക്കുമ്പോൾ അവിടെ എന്ന് വെച്ചാൽ ഈ 30 വർഷവും ഈ 130 ഏക്കർ ഭൂമിയും അദാനിയുടെ കയ്യിലാണ് എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ അവിടെയുള്ള ആ ഭൂമി അത്രയും നഷ്ടപ്പെട്ട് അവിടെ അനുഭവിക്കുന്ന ജനങ്ങളുടെ വേദന അതിനെ ഏറ്റെടുക്കാൻ UDF എന്താണ് പ്രാപ്തരായിരിക്കണം. അതുപോലെ തന്നെ തിരിച്ചും ഇപ്പോൾ പിണറായി വിജയൻ ഇടതുപക്ഷമാണ് ഇതിന് സാക്ഷ്യം വഹിച്ചതെങ്കിൽ ഈ വീഴ്ചകൾ ഞാൻ പറഞ്ഞിട്ടുള്ള ഈ മത്സ്യത്തൊഴിലാളികളുടെയും നിരവധി പാവപ്പെട്ട ജനങ്ങളുടെയൊക്കെ വേദനകൾ, കണ്ണീരുകൾ ഇവരും ഒപ്പാൻ വേണ്ടിയിട്ട് അർഹരായിരിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൽ ആർക്കും പ്രത്യേകിച്ച് ഒരു എന്താണ് ഒരു നേട്ടം ആരെങ്കിലും ഉണ്ടാക്കിയെന്ന് വെച്ചാൽ എല്ലാവർക്കും തുല്യ അവകാശമെന്ന് പറയാനാണ് എനിക്ക് ഇഷ്ടം. പക്ഷേ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു വസ്തുത വിട്ട് ഞാൻ കളിക്കില്ല. വസ്തുത എന്ന് പറഞ്ഞാൽ ഇത് അദാനിക്ക് വേണ്ടി മാത്രമുള്ള ഒരു സംഭവമാണ്. നമ്മൾ മനസ്സിലാക്കാനുള്ള 30 വർഷം കഴിഞ്ഞിട്ടാണ് 1% ലാഭവിഹിതം കേരള സർക്കാരിലേക്ക് കിട്ടുക എന്നുള്ളതാണ് അതിൻ്റെ വസ്തുതയായിട്ടുള്ള ഒരു നിർണായകമായിട്ടുള്ള ഒരു കാര്യം. അതിനെക്കുറിച്ചുള്ള കഴിഞ്ഞ ദിവസം ഞാൻ അതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത് കയറി നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ അക്കൗണ്ടിൽ കിടപ്പുണ്ട്, അത് നോക്കിക്കഴിഞ്ഞാൽ കാണാനൊക്കെ ഞാൻ നല്ല എന്താണ് വിശാലമായിട്ട് തന്നെ ആ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സംഭവങ്ങൾ, ഇങ്ങനെ പോകുന്നു സംഭവങ്ങൾ. അപ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഇതിൽ എല്ലാ സർക്കാരിനും ഇപ്പോൾ ഒരു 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 പദ്ധതി വരുമ്പോൾ, ഇപ്പോൾ ഒരു മെട്രോ വരുന്നു. ആ ഒരു മെട്രോയിൽ ഇപ്പോൾ ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ടുവന്നെന്ന് പറഞ്ഞു, പിണറായി സർക്കാർ എന്താണ് ഉദ്ഘാടനം ചെയ്തു. ഒരു വികസനവും ഒരു 5 കൊല്ലത്തിൽ നടന്ന് തീരില്ല, അത് 100% ഉറപ്പാണ്. നടത്താമെങ്കിൽ പോലും അവർ നടത്തി തീർക്കില്ല. 5 കൊല്ലം കഴിഞ്ഞ് നമുക്കറിയാം ഒരു ഭരണം മാറി അടുത്ത ഭരണം വരും. മാറി മാറിയാണ് ഇതുവരെയും ഭരിച്ചിരിക്കുന്നത്. അടുപ്പിച്ച് വന്നിരിക്കുന്നത് ഇവരാണ്, ഇടതുപക്ഷമാണ്. അപ്പോൾ വികസനമൊന്നും വന്നിട്ടില്ല, NH മാത്രമേ വന്നിട്ടുള്ളൂ. അത് തന്നെ വലിയ വികസനമാണ്, അതൊരു വസ്തുതയാണ്. അപ്പോൾ ഈ 5 കൊല്ലത്തിൽ നമ്മളെ സംസ്ഥാനത്ത് ഒരു വികസനം നടക്കാറില്ല. അപ്പം 5 കൊല്ലത്തിൽ ഇപ്പോൾ ഒരു സർക്കാർ വന്ന് ആദ്യത്തെ വർഷം തന്നെ അവിടെ ഒരു വിമാനത്താവളം പണിയണം, ഓക്കെ, കരാർ ഒപ്പിട്ട് 5 കൊല്ലത്തിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ കരാർ ഒപ്പിടുന്നു. ഇപ്പോൾ ഒരു UDF ഭരണത്തിലിരിക്കുമ്പോൾ കരാർ ഒപ്പിടുന്നു. ഈ 5 കൊല്ലം കൊണ്ട് ഒരിക്കലും ആ ഒരു വിമാനത്താവളത്തിൻ്റെ പണി തീരില്ല. അടുത്ത 5 കൊല്ലം ഭരണം മാറുന്നു, ഇടതുപക്ഷം വരുന്നു. അപ്പോൾ അവർ നോക്കുമ്പം പകുതിയായിട്ടുള്ളൂ, ഒരു 20-30% പണിയായിട്ടുള്ളൂ, അല്ലെങ്കിൽ 50% പണി നടന്നിട്ടുള്ളൂ. ഇനി ഈ ഒരു 5 കൊല്ലം ഒരു 40% കൂടെ മുന്നോട്ട് പോകും. അപ്പോൾ മൊത്തം 90% ആവുന്നുള്ളൂ. പിന്നെ 10% പണി അവിടെ പെൻഡിങ് കിടക്കുവാണ്. അടുത്ത വരുന്ന UDF വന്ന് ഭരിക്കുന്നു. അവർ വന്ന് റിബൺ കട്ട് ചെയ്യുന്നു. അപ്പോൾ ഇതിൽ ആർക്കൊക്കെ എല്ലാവർക്കും വസ്തുതയാർന്ന രീതിയിൽ പങ്കുണ്ട് എന്നുള്ളതാണല്ലേ പറയാൻ ഒക്കത്തുള്ളൂ. അതുപോലെ തന്നെയാണ് ഈ കാര്യവും. വിഴിഞ്ഞം പദ്ധതിക്കും പ്രത്യേകിച്ച് ഒരു ആധിപത്യം ആരും ഏറ്റെടുക്കാനുള്ള ഒരു വികസനത്തിലും ഞങ്ങളത് അത് വെറും ഒരു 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 എന്താണ് ഒരു ബാലിശമായിട്ടുള്ള ഒരു വാഗ്വാദമാണ് ഞങ്ങളാണ് കൊണ്ടുവന്നതെന്ന് പറയുന്നത്. ഇത് ഞങ്ങൾ നിങ്ങൾ എന്നുള്ളതല്ല, ഇത് ജനങ്ങൾക്ക് പ്രാപ്തിയായിട്ടുള്ള ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണോ എന്നുള്ളതാണ് വസ്തുത. ജനങ്ങൾക്ക് എത്രത്തോളം അതിനെ അനുയോജ്യമാക്കി എടുക്കാൻ സാധിക്കുന്നു എന്നുള്ളത്, ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നു എന്നുള്ളതാണ് വസ്തുത. അതാണ് അവിടെ സംസാരിക്കേണ്ടുള്ളത്. ജനങ്ങൾക്ക് വേണ്ടി എന്നാണ് സംസാരിക്കേണ്ടത്, അല്ല UDFന് വേണ്ടി LDFന് വേണ്ടി എന്നല്ല പറയേണ്ടത്. അതാണ് പക്വത ഇല്ലായ്മ എന്ന് പറയുന്നത്. അതാണ് ഈ ബാലിശമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് അതുപോലുള്ള കാര്യങ്ങൾ വിട്ടിട്ട് ജനങ്ങൾക്ക് എന്ത് നല്ലത് വരുന്നു എന്ന് നോക്കി വേണം ഓരോ വികസനവും ഇവിടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരി അങ്ങോട്ടും ഇങ്ങോട്ടും നെഗറ്റീവ് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അത് പാർട്ടിയിൽ നേട്ടം പാർട്ടിക്കാർക്ക് ഉണ്ടാക്കുന്നതല്ല, പാവപ്പെട്ട ജനങ്ങൾക്ക് ഇവിടെ ഒന്നും നേടാനില്ല. ഈ പറഞ്ഞ കണക്ക് തന്നെ എനിക്ക് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ. ഗൗതം അദാനിയെ വളർത്തി വലുതാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കേന്ദ്ര സർക്കാർ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. ഗൗതം അദാനിയെ അംബാനിയും അദാനിയൊക്കെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട് കേന്ദ്ര സർക്കാർ. അതിൻ്റെ ഒരു ഭാഗമാകുന്നു നമ്മുടെ കേരള സർക്കാരും. അത് വിഴിഞ്ഞം പദ്ധതി കൊടുത്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നു. വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന വ്യക്തിയുടെ പേര് പരാമർശിക്കാതെ പോയ പിണറായി വിജയൻ്റെ ആ ഒരു മനോഭാവം, അത് തികച്ചും വൈകല്യമാർന്ന ഒരു പ്രകൃതമാണ് എന്നുള്ളത് മാത്രമാണ് എൻ്റെ അത് ആ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്. കാരണം അത് പറയണമായിരുന്നു. അദ്ദേഹം മരണപ്പെട്ടു, അദ്ദേഹത്തിനൊന്നും കിട്ടാൻ പോകുന്നില്ല ഇനി പറഞ്ഞെന്ന് വെച്ചിട്ട്. പക്ഷേ മരിച്ചിട്ടും അദ്ദേഹത്തിനോടുള്ള ആ ഒരു വൈരാഗ്യ ബുദ്ധി ഉണ്ടല്ലോ, അത് പറയാതെ പോയതിൽ വൈകല്യമാണ്, പിണറായി വിജയൻ്റെ വൈകല്യമാണ് എന്നുള്ളതിനെ തെളിയിക്കുന്ന രീതിയിലുള്ള കാര്യമാണ് കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ളത്. ഇത് സമ്മതിക്കാൻ പറ്റാത്ത, തികച്ചും നമുക്ക് അനുവദിക്കാൻ സാധിക്കാത്ത ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം പിണറായി വിജയൻ നടത്തിയത്. വളരെ ഖേദകരമായിട്ടുള്ള സംഭവമാണ്. എന്തായാലും എനിക്ക് അവസാനമായിട്ട് പറയാൻ ഒന്നേ ഉള്ളൂ, ഇത് ഗൗതം അദാനിക്ക് വേണ്ടിയിട്ട് വികസനം കൊണ്ടുവന്നു, ഗൗതം അദാനിയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്ന പദ്ധതിയാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കമൻറ്റ് രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.